ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ സമയക്രമീകരണങ്ങളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രം നട പുലർച്ചെ മൂന്ന് മണിക്ക് നിർമാല്യത്തോട് കൂടിയിട്ടാണ് നട തുറക്കുന്നത്. അതിനുശേഷം പിന്നെ നട അടയ്ക്കുക ഉച്ചയ്ക്കാണ് കേട്ടോ. നട അടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലം അടയ്ക്കുക. ഒരു രണ്ട് മണി രണ്ടരയോട് കൂടിയിട്ടാണ് അമ്പലം അടയ്ക്കുക. നട അടയ്ക്കുകയല്ല കേട്ടോ, ക്ഷേത്രം തന്നെ അടയ്ക്കും. ആ സമയത്ത് നമുക്ക് ആർക്കും ഭക്തജനങ്ങൾക്കൊന്നും ക്ഷേത്രത്തിനകത്ത് ഉണ്ടാവാൻ പറ്റില്ല കേട്ടോ. നട അടയ്ക്കണ സമയങ്ങളിൽ നമുക്ക് ചുറ്റമ്പലത്തിലൊക്കെ ഉണ്ടാവാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ക്ഷേത്രം അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെയും ക്ഷേത്രത്തിനകത്ത് നിർത്തില്ല. അപ്പോൾ രണ്ട് മണി രണ്ടര ആ ഒരു തിരക്കനുസരിച്ചിട്ടാണ് രണ്ടരയോടുകൂടി നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ നട തുറക്കുന്നത് വൈകിട്ട് നാലരയ്ക്കാണ്. അതിനുശേഷം പിന്നെ രാത്രി നട അടയ്ക്കുമ്പോൾ ഒമ്പതരയാവും കേട്ടോ ഏകദേശം സമയം. ഇപ്പോൾ കൃഷ്ണനാട്ടം കളി ഇല്ലാത്ത കാരണം ഒമ്പതര ആകുമ്പോഴത്തേക്കും നട അടയ്ക്കും. ഇങ്ങനെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ടൈമിങ്സ് ഒക്കെ. ഇതിനൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും. ഉദയാസ്തമന പൂജ ഉള്ള ദിവസങ്ങളിൽ വ്യത്യാസം വരാം. അതുപോലെ തന്നെ എന്തെങ്കിലും കാരണത്താൽ പുണ്യാഹം പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനും വ്യത്യാസം വരാം കേട്ടോ.